പാലത്തായി കേസിലെ കോടതി വിധി എല്ലാവർക്കും സന്തോഷവും ആഹ്ലാദവും പകരുന്നതാണ്. ഒൻപത് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നൊരു കുഞ്ഞിനെ അധ്യാപകൻ, ബി ജെ പിയുടെ നേതാവ് പത്മരാജൻ സ്കൂളിൽ അവധി ദിവസം വിളിച്ചു വരുത്തിയും സ്കൂളുള്ള ദിവസം സ്കൂളിൻ്റെ ബാത്റൂമിൽ കൊണ്ടുപോയി വലിയ സങ്കടകരമായ രീതിയിൽ, ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു കേസ്. കുട്ടിയുടെ ശരീരത്തിൽ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുണ്ടായിരുന്നു. മറ്റ് പല രീതിയിൽ ആ കുട്ടിയെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചിരുന്നു. ഈ കേസ് അറിയാനിടയായത് മുതൽ കേരള ഗവൺമെൻറ് അതിൽ ശക്തമായിട്ടാണ് ഇടപെട്ടത്. ഞാനവിടുത്തെ ജനപ്രതിനിധിയായിരുന്നു അന്ന്, എം എൽ എ ആണ്, മന്ത്രിയാണ്, ആരോഗ്യവകുപ്പ് മാത്രമല്ല വനിതാ ശിശുക്ഷേമ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ കേസിൽ ഞാൻ ഇടപെട്ടു. ഈ കേസ് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തിലാണ് വെളിയിൽ വരുന്നത്. അപ്പോൾ തന്നെ അവിടെ നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് നമ്മുടെ അവിടുത്തെ ബൈജുവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഈ കേസ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നതിന് ശ്രമിച്ചു, പരാതി കൊടുക്കാൻ സഹായിച്ചു. കുട്ടിയുടെ അമ്മ പരാതി കൊടുക്കുന്നതിന് വേണ്ടി പോലീസ് സ്റ്റേഷനിലെത്തുന്ന സമയത്ത് ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ തലശ്ശേരി ഡി വൈ എസ് പിയെ വിളിക്കുകയായിരുന്നു. അടിയന്തരമായിട്ട് ഈ കേസ് അന്വേഷിച്ച് കുറ്റമില്ലാത്ത രീതിയിൽ അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ച് പ്രതിക്ക് കർശനമായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്ന് പറയാനാണ് ആദ്യം തന്നെ വിളിച്ചത്. ഞാൻ വിളിക്കുന്ന സമയത്ത് കുട്ടിയുടെ രക്ഷിതാക്കൾ അവിടെ പരാതി കൊടുക്കാൻ എത്തിയിരുന്നു. അത് ഞാൻ മനസ്സിലാക്കിയത് ഡി വൈ എസ് പി അവർ പരാതി തരാൻ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ്. കുട്ടിയുടെ രക്ഷിതാക്കൾക്ക് അത് അറിയാം. കുട്ടിയുടെ അമ്മാവൻ പറഞ്ഞു, ഞങ്ങൾ സ്റ്റേഷനിലെത്തുമ്പോഴേക്കും ടീച്ചർ അതിനകത്ത് ഇടപെട്ടിരുന്നു എന്നുള്ളത് അദ്ദേഹം പിന്നീട് പറയുകയുണ്ടായി. നമ്മൾ ഇടപെടുന്നത് ജാതിയോ കക്ഷിരാഷ്ട്രീയമോ ഒന്നും നോക്കിയിട്ടല്ല. ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരു അധ്യാപകൻ പീഡിപ്പിക്കുക, സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ വീട് കഴിഞ്ഞാൽ പിന്നെ സ്കൂളാണ് കുട്ടികളുടെ രക്ഷാകേന്ദ്രം. അവിടെ അധ്യാപകർ രക്ഷാകർത്താക്കൾക്ക് സമാനമാണ്. ആ അധ്യാപകൻ തന്നെ കുഞ്ഞിനെ പീഡിപ്പിക്കുക എന്നുള്ളത് അങ്ങേയറ്റം കുറ്റകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ കേസന്വേഷണം തുടക്കത്തിൽ തന്നെ ശക്തമായി നടത്തുന്നതിന് വേണ്ടി ഇടപെട്ടു. ആ ഇടപെടലിനെല്ലാം ഫലമുണ്ടായി എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നു. കേരള പോലീസിനാണ് ഏറ്റവും വലിയ അഭിനന്ദനം അർപ്പിക്കേണ്ടത്. പ്രാദേശികമായി ലോക്കൽ പോലീസ് അന്വേഷിച്ചാൽ തൃപ്തികരമാവില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, ബി ജെ പിയുടെ പ്രാദേശിക നേതാവാണ് പ്രതി. അതുകൊണ്ട് അത്തരത്തിലുള്ള ഏത് തരത്തിലുള്ള ഇടപെടലും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതുപോലെ ബി ജെ പിയെ കുറ്റം പറയുന്നു എന്ന് പുറത്ത് നടിക്കുന്ന ചിലർ, ലീഗിൻ്റെയും എസ് ഡി പി ഐയുടെ എല്ലാം പ്രവർത്തകർ യഥാർത്ഥത്തിൽ ഈ കേസ് അട്ടിമറിക്കുന്നതിനാണ് തുടക്കത്തിലേ ശ്രമിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നത്. അതുകൊണ്ട് അത്തരം ഇടപെടലുകളൊന്നുമില്ലാതിരിക്കാൻ വേണ്ടി ഈ കേസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പാകെ ഈ കാര്യങ്ങളെല്ലാം ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി വിടുകയാണ് ചെയ്തത്. അത് ഏറ്റവും ഉചിതമായി ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ സംഘം.
കെ കെ ശൈലജ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. പാലത്തായി കേസിൽ വിധി ആ, സ്വാഗതാർഹമാണ് എന്നാണ് മുൻമന്ത്രിയുടെ പ്രതികരണം.